കഴിഞ്ഞ ഒരു വർഷത്തോളം കൗൺസിലർ ഇല്ലാതിരുന്ന കഴക്കൂട്ടം വാർഡിൽ പ്രമുഖ സ്ഥാനാർത്ഥികളെല്ലാം പുതുമുഖങ്ങൾ. മേയറായിരുന്ന വി കെ പ്രശാന്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ വട്ടിയൂർക്കാവ് എം എൽ എ ആയി പോയെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നിരുന്നില്ല. അതിനാൽ തന്നെ ഒരു വർഷത്തോളം കൗൺസിലർ ഇല്ലാത്ത വാർഡായിരുന്നു കഴക്കൂട്ടം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമാണ് നിലവിലെ കഴക്കൂട്ടത്തെ രാഷ്ട്രീയം. എതിർചേരിയിൽ ദുർബലരായ സ്ഥാനാർത്ഥികളായതിനാൽ വി കെ പ്രശാന്ത് നേടിയ ഏകപക്ഷീയ വിജയം ആവർത്തിക്കാൻ കഴിയില്ലെന്നുറപ്പാണ്. സജിത എസ് ആണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഒട്ടേറെ ഗ്രൂപ്പ് തർക്കങ്ങൾക്കൊടുവിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. സി പി എമ്മിൽ നിന്നും പല പേരുകളും വന്നെങ്കിലും തർക്കത്തിനൊടുവിൽ ലിസ്റ്റിലില്ലാതിരുന്ന കവിത എൽ എസ് ആണ് സ്ഥാനാർത്ഥിയായത്. അനു ജി പ്രഭയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. സി പി എമ്മും ബി ജെ പിയും പ്രചരണത്തിൽ മുന്നിലാണ്. മൂന്ന് മുന്നണികളും പുതുമുഖങ്ങളെ അണിനിരത്തിയത് കഴക്കൂട്ടത്ത് ത്രികോണ മത്സരത്തിനിടയാക്കിയിട്ടുണ്ട്. സി പി എമ്മിലും പടലപ്പിണക്കങ്ങളുണ്ടെങ്കിലും മുൻ കൗൺസിലറും മേയറുമായിരുന്ന V K Prashanth M L എയുടെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് എൽ ഡി എഫിന്റെ പ്രചാരണം. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചുപിടിക്കാൻ ഗ്രൂപ്പ് മറന്നുള്ള പ്രചാരണത്തിലാണ് യു ഡി എഫ്. നിയമസഭ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ബി ജെ പിയും. News today, Kazhakkoottam.